ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഞാൻ ശരിക്കും ഡയറക്റ്റ് സൗണ്ട് കൊടുത്തിട്ട് ചെയ്യാമെന്ന് കരുതിയതാണ്. പക്ഷേ ഫാനിൻ്റെ ഒച്ച കൊണ്ടൊന്നും ഞാൻ പറയുന്നത് കേൾക്കില്ല. പക്ഷേ ഫാൻ ഓഫാക്കാനും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അത്രക്കും വെയിലാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പം ആ ഫാൻ ഓഫാക്കാനും പറ്റില്ല. ഈ സൗണ്ട് കൊടുക്കുകയെന്ന് പറയുമ്പോൾ കുറച്ച് ഇടങ്ങാറുള്ളൊരു പണിയാണ്. അപ്പോൾ ഇന്നത്തെ കണ്ടൻറ്റിലേക്ക് പോകും. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളിപ്പം യൂട്യൂബിലും ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ളതാണ് ഈ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മോയ്സ്ചറൈസർ ആ ഒരു ക്രീം. അപ്പോൾ അതാണ് ഇന്നത്തെ കണ്ടൻറ്റായിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു ക്രീം ഉണ്ടാക്കാനായിട്ട് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റും ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസും വേണം. എന്നിട്ട് സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് 2 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്ത് നല്ല തരി പോലത്തെ ഒരു നെയ്യാണ്. അപ്പോൾ അതാണ് കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട് തരുന്നതെന്ന് എല്ലാവരും പറയൽ. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ 100 ടൈംസ് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെയാണ് ഇത് നല്ല പ്യുവറായിട്ടുള്ളൊരു ക്രീമായിട്ട് മാറി വരാൻ. അപ്പോൾ ഇത് കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല പാടുണ്ട് ചെയ്യാൻ. ഫസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഗ്ലാസ് വെച്ച് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് തിരിച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു വെള്ളം മാറ്റിയിട്ട് വീണ്ടും വേറെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ 100 ടൈംസ് ചെയ്ത് കൊടുക്കണം. കാണുമ്പോൾ വിചാരിക്കും ഇത് ഭയങ്കര ഈസിയാണ്, പക്ഷേ നല്ല പാടുള്ള പണിയാണ്. കൈയൊക്കെ നല്ല രീതിയിൽ വേദനിക്കും. അപ്പോൾ ഇത് ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ മാത്രം ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോഴേ പറയാം, നല്ല പാടുണ്ട്. ഇതിനേക്കാൾ ഈസി ആയിട്ട് നമുക്ക് വേറെ മെത്തേഡിലേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കുന്ന വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തെ വെള്ളം ഞാൻ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് സെക്കൻഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു 100 ടൈംസ് ചെയ്യണം. പക്ഷേ 100 ടൈംസ് ചെയ്യുന്നത് ഞാൻ വീഡിയോ ആക്കിയിട്ടില്ല, കാരണം ഭയങ്കര ലെങ്തി ആയിപ്പോവും. അതുമാത്രമല്ല നിങ്ങൾക്ക് ബോറടിക്കും ചെയ്യും. അതുകൊണ്ട് കുറച്ച് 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 ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ഫുൾ ചെയ്തെടുത്തിട്ട് വരാം. ഇതൊരു 20-25 ആ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ ഉള്ളൊരു എൻ്റെ റിയാക്ഷൻ ഇത്. കാരണം എന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം വാഷ് ചെയ്ത് കളയുമ്പോഴും നല്ല പാടുണ്ട്, നല്ല സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലുള്ളൊരു റിയാക്ഷനാണ് അത്. വിചാരിക്കുന്നത് പോലെയല്ല. കാരണം എന്താ വെച്ചാൽ നെയ്യായതുകൊണ്ട് തന്നെ ഈ പ്ലേറ്റിൻ്റെ എല്ലാ ഭാഗത്തും ഇതെത്തുന്നതുകൊണ്ട് ഒരു വാഷ് ചെയ്ത് കളയാൻ ഒരു ഇടങ്ങാറുണ്ട്. അത് മാത്രമല്ല പ്ലേറ്റിൽ തീരില്ലാത്തത് പോലെയുണ്ട്. അതുപോലെ നല്ല സ്മെല്ലും വരുന്നുണ്ട്. നെയ്യിൻ്റെ ഒരു മേത്തൊക്കെ ആയാലുള്ളൊരു സ്മെല്ല് അറിയാമല്ലോ. ഫൈനലി ഞാനിത് 100 ടൈംസ് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇത് നമ്മളൊരു ഗ്ലാസ് ബോട്ടിൽ മാറ്റണമെന്നാണ് പറയൽ, പക്ഷേ എൻ്റെ അടുത്ത് ഗ്ലാസ് ബോട്ടിലില്ല. അതുമാത്രമല്ല നമ്മൾ ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാകാൻ പാടില്ല.
അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. ഫൈനലി ഇതാണ് പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മോയ്സ്ചറൈസിങ് ക്രീം. അപ്പോൾ ഇത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്താണെന്ന് പറയാം. പക്ഷേ ഫസ്റ്റ് യൂസിനുള്ള റിസൾട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതെന്താ വെച്ചാൽ സ്റ്റിക്കി ആയിട്ട് തോന്നുന്നില്ല, പക്ഷെ ഒരു മെഴുക് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ മേക്കപ്പിന് മുമ്പ് സ്കിൻ കെയർ ചെയ്യാറില്ല, അപ്പോൾ അതിൽ മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ഇത് ഒരിക്കലും യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു മെഴുക് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് നോൺ സ്റ്റിക്കി അല്ല. നിങ്ങൾക്കറിയാലോ, ഈ ഓയിൽ ഒരു നെയ്യൊക്കെ എങ്ങനെ ആയാലും എങ്ങനെയായിരിക്കും ഉണ്ടാവുക, അതുപോലെയാണ്. പക്ഷേ നല്ലതുപോലെ നമുക്ക് നമ്മുടെ ഫേസ് ഹൈഡ്രേറ്റ് ചെയ്ത് തരുന്നുണ്ട്. ബട്ട് ചെറിയൊരു സ്മെല്ല് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അതിന് ഒരു 1 വീക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും പറഞ്ഞുതരാം. അപ്പോൾ സംഭവം നല്ലതാണ്, പക്ഷേ അതിന് നെഗറ്റീവ്സും കാര്യങ്ങളുണ്ട്. പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു ക്രീമിന് കമ്പയർ ചെയ്യാൻ പറ്റില്ല അതെന്തായാലും. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.